പേര് മാറ്റിയെത്തിയ മലയാള സിനിമകൾ. കിരീടമായി മാറിയ ഗുണ്ട. സിബി മലയിൽ ലോഹിതദാസ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായി വാഴ്ത്തപ്പെടുന്ന കിരീടത്തിനായി ലോഹി ആദ്യം കണ്ടെത്തിയ പേര് ഗുണ്ട എന്നായിരുന്നു. പിന്നീടത് മുൾക്കിരീടവും പിന്നെയും മുള്ളൊഴിവാക്കി കിരീടവുമാവുകയായിരുന്നു. പൊന്മുട്ടയിടുന്ന തട്ടാൻ താറാവായപ്പോൾ. സത്യൻ ശ്രീനി ടീമിന്റെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായ തട്ടാൻ ഭാസ്കരന്റെ കഥ പറഞ്ഞ പൊന്മുട്ടയിടും താറാവിന് ആദ്യം നിശ്ചയിച്ച പേര് പൊന്മുട്ടയിടും തട്ടാൻ എന്നായിരുന്നു. എന്നാൽ പേര് കേട്ടതും ഹാലിളകിയ തട്ടാന്മാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ താറാവിനെ കൊണ്ട് തന്നെ മുട്ടയടിച്ച് തടിയൂരുകയായിരുന്നു സത്യനും ശ്രീനിയും. കൊറോണ ധവാൻ ആയ കൊറോണ ജവാൻ. കൊറോണ കാലത്ത് നിധി സൂക്ഷിക്കുന്ന ഭൂതത്തെ പോലെ മുപ്പത് ലിറ്റർ ജവാൻ സൂക്ഷിക്കുന്ന ലുക്മാൻ അവറാന്റെ കഥ പറഞ്ഞ കൊറോണ ജവാനെ വെട്ടിയത് മറ്റാരുമല്ല, സെൻസർ ബോർഡാണ്. കേരളത്തിലെ കുടിയന്മാരുടെ ജനപ്രിയ ബ്രാൻഡായ ജവാൻ ടൈറ്റിൽ വരരുത് എന്ന കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ജവാൻ ധവാനായി പുനരവതരിച്ചത്. ഒരു സർക്കാർ ഉൽപ്പന്നമായി ചുരുങ്ങിയ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം. സർക്കാരിന്റെ പുരുഷ വന്ധ്യംകരണം പദ്ധതി ഒരു കുടുംബത്തിലുണ്ടാക്കുന്ന പ്രതിസന്ധികളും അതിന്റെ നർമ്മത്തിൽ ചാലിച്ച ആഖ്യാനവുമായി എത്തിയ സുബീഷ് സുബി നായകനായ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നത്തിലെ ഭാരതം എന്ന പേരെടുത്ത് മാറ്റിയാലേ പ്രദർശനാനുമതി നൽകൂ എന്ന കടുംപിടുത്തം സെൻസർ ബോർഡ് എടുത്തതോടെ സംവിധായകൻ ടി വി രഞ്ജിത്തിനും ടീമിനും മറ്റു വഴികളില്ലായിരുന്നു. എസ് ദുർഗയായി മാറിയ സെക്സി ദുർഗ. സനൽകുമാർ ശശിധരന്റെ സെക്സി ദുർഗ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കുമെന്ന പരാതികൾ ഉയർന്നപ്പോൾ സെക്സി എന്നത് ലോപിച്ച് എസ് ദുർഗയാക്കി റിലീസിന് സമ്മതിച്ചതും കോടതി വരെ എത്തിയ വിഷയമായിരുന്നു. പേരിടാതെ എത്തി ടോക്കിയോ നഗറിലെ വിശേഷങ്ങളായി മാറിയ സിനിമ. ഉദയകൃഷ്ണ സിബി കെ തോമസിന്റെ രചനയിൽ ജോസ് തോമസ് സംവിധാനം ചെയ്ത് മുകേഷ് നായകനായെത്തിയ സിനിമ റിലീസ് ചെയ്തത് പേരില്ലാത്ത ചിത്രം അഥവാ പേരിടാത്ത ചിത്രം എന്നായിരുന്നു. എന്നാൽ റിലീസിന് ശേഷം പ്രേക്ഷകരിൽ നിന്നും തിരഞ്ഞെടുത്ത ടോക്കിയോ നഗറിലെ വിശേഷങ്ങൾ എന്ന പേര് നൽകിയ ആൾക്ക് സമ്മാനം നൽകുകയുണ്ടായി. നിങ്ങളറിയുന്ന ഇതുപോലെ പേര് മാറ്റിയ ഏതെങ്കിലും സിനിമകൾ ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുമല്ലോ.